Thiruvananthapuram കാരക്കാമണ്ഡപത്ത് പ്രസവത്തിൽ അമ്മയും കുഞ്ഞും മരിച്ച സംഭവത്തിൽ ഭർത്താവ് നയാസ് കസ്റ്റഡിയിൽ. ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ വീട്ടിലെത്തി മുന്നറിയിപ്പ് നൽകിയിട്ടും നയാസ് ഭാര്യയെ ആശുപത്രിയിൽ കൊണ്ടുപോയിരുന്നില്ലെന്നാണ് വിവരങ്ങൾ പുറത്തുവരുന്നത്. വിവരങ്ങളുമായി ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് വിജിൻ ചേരുന്നുണ്ട്. വിജിൻ, എന്താണ് ഈ ഇതിൽ സംഭവിച്ചത്? ഈ ഭർത്താവ് തന്നെയായിരുന്നോ ഈ കുഞ്ഞിനെയും അമ്മയെയും മരണത്തിലേക്ക് നയിച്ചത്? കാരണം കേരളത്തിൽ മെച്ചപ്പെട്ട ആരോഗ്യ സംവിധാനങ്ങളാണ്, എല്ലാ ആശുപത്രികളിലും ഇത്തരത്തിലുള്ള പ്രസവ സംബന്ധമായ എല്ലാവിധ സജ്ജീകരണങ്ങളുമുണ്ട്. പക്ഷേ ഈ നയാസ് എടുത്ത നിലപാടാണ് ഈ കുഞ്ഞിൻ്റെയും അമ്മയുടെ മരണത്തിലേക്ക് നയിച്ചതെന്ന് പറയാൻ കഴിയുന്നുണ്ട്.
തീർച്ചയായും സിജു, അത്തരത്തിൽ തന്നെയാണ് നയാസിന്റെ ആ നിലപാടും ആ വാശിയും തന്നെയാണ് ഈ കുഞ്ഞിനെയും അമ്മയുടെയും മരണത്തിലേക്ക് നയിച്ചത് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അത്തരത്തിലുള്ള കാര്യങ്ങൾ തന്നെയാണ് പോലീസും അതുപോലെ തന്നെ അയൽവാസികളും ഉൾപ്പെടെ പറയുന്നത്. ഷമീറ ബീവിയുടെ നാലാമത്തെ പ്രസവമാണ്, ഇവരുടെ രണ്ടാമത്തെ വിവാഹമാണ് ഈ നയാസുമായി നടന്നത്. അതിനുശേഷം നടന്ന മറ്റ് രണ്ട് പ്രസവവും അത് സിസേറിയൻ ആയിരുന്നു. ഇത് സുഖപ്രസവമായി വീട്ടിൽ തന്നെ നടത്തണമെന്ന വാശിയാണ് ഇവരുടെ മരണത്തിലേക്ക് നയിച്ചത്. എന്തായാലും നയാസ് പലതവണ ഈ ആശാവർക്കർമാരും ഒപ്പം തന്നെ ഡോക്ടർമാരും പോലീസും ഉൾപ്പെടെയുള്ളവർ വീട്ടിലെത്തി ഇവരോട് ആശുപത്രിയിലേക്ക് ചികിത്സ തേടണം എന്നാവശ്യപ്പെടുകയും അങ്ങനെ ആശുപത്രിയിൽ എത്താൻ കഴിയില്ലെങ്കിൽ തങ്ങൾ നേരിട്ടെത്തി ചികിത്സ നൽകാം എന്നറിയിക്കുകയും ഒക്കെ ചെയ്തപ്പോൾ ഈ നയാസ് പറഞ്ഞത് തനിക്ക് ആരുടെയും സഹായം വേണ്ട, തൻ്റെ ഭാര്യയെ ചികിത്സിക്കാൻ തനിക്കറിയാം, എൻ്റെ ഭാര്യയുടെ കാര്യത്തിൽ വേറെ ആരും ഇടപെടണ്ട എന്നൊക്കെ ഭീഷണിപ്പെടുത്തുകയും ഇവരെ ഈ ആശാവർക്കർമാരോട് മോശമായി പെരുമാറുകയും ഒക്കെയാണ് ചെയ്തത്. ആരോഗ്യപ്രവർത്തകർ എത്തിയപ്പോഴും ഇത്തരത്തിലുള്ള മോശം പെരുമാറ്റമുണ്ടായി. ആ അയൽവാസികൾ ഉൾപ്പെടെ കൗൺസിലർമാരടുത്തും അതുപോലെ തന്നെ ഈ അയൽവാസികൾ നേരിട്ട് ഭർത്താവിനോടും അതുപോലെ തന്നെ ഈ ഷഹീറ ബീവിയോടും ആശുപത്രിയിൽ ചികിത്സ തേടണം എന്ന് ആവശ്യം.
വിജിൻ, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായപ്പോൾ ഈ അറിയുന്നത് പോലെ, വിജിൻ പറയുന്നത് പോലെ തന്നെ ആശാവർക്കർമാരടക്കം നിരവധി തവണ വീട്ടിലെത്തി ഇവരെ ആശുപത്രിയിലാക്കാൻ പറഞ്ഞിരുന്നു. പക്ഷേ നയാസ് തയ്യാറായിരുന്നില്ല. കൗൺസിലറുടെ അടുത്ത് ഇക്കാര്യം ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നോ?
തീർച്ചയായും അവിടുത്തെ നാട്ടുകാരും ഈ ഇത്തരത്തിൽ കൗൺസിലറെയും ഒപ്പം തന്നെ ആശാവർക്കർമാർ നിരന്തരം ഈ വീടുകളിൽ എത്തി ചികിത്സ ഇത്തരം വിഷയങ്ങളിൽ ഉൾപ്പെടെ ചികിത്സ തേടേണ്ടവർക്ക് അതിനുള്ള സൗകര്യമൊക്കെ ചെയ്തു കൊടുക്കുന്നവരാണ് ആശാവർക്കർമാർ. ഇവർ നിരന്തരം മൂന്ന് മാസങ്ങൾക്ക് മുമ്പും അതുപോലെ തന്നെ എല്ലാ മാസവും ഇവരോട് നേരിട്ടെത്തി ആശുപത്രിയിൽ ചികിത്സ തേടണമെന്നാവശ്യപ്പെട്ടു. കൗൺസിലർ ഇക്കാര്യം അറിയിക്കുകയും ചെയ്തു. ഇവരെല്ലാം വീട്ടിൽ നേരിട്ടെത്തി ഇവരോട് ആവശ്യപ്പെട്ടു. ഈ ഭർത്താവ് ഇവിടെയുള്ളൊരു ലൈറ്റ് ആൻഡ് സൗണ്ടിൻ്റെ ജോലിയാണ് എന്നാണ് പോലീസ് പറയുന്നത്. എട്ട് മാസം മാത്രമേ ആയിട്ടുള്ളൂ ഇവർ വാടകയ്ക്ക് ഈ കാരക്കാമണ്ഡപത്തെ വീട്ടിൽ എത്തിയിട്ട്, വാടകയ്ക്കാണ് അവർ താമസിക്കുന്നത്. ഇയാൾ പക്ഷേ ഇവരോട് വളരെ മോശമായ രീതിയിലാണ് പെരുമാറിയത്. അതിനുശേഷം ആരോഗ്യ പ്രവർത്തകർ പോലീസിനെ അറിയിച്ചു. പോലീസുമായി അവർ വീണ്ടും എത്തുകയും ഇത്തരത്തിൽ ഈ ചികിത്സ തേടണം എന്നാവശ്യപ്പെടുകയും ചെയ്തു. പക്ഷേ ഇതെല്ലാം നിഷേധിക്കുകയായിരുന്നു ഇയാൾ ചെയ്തത്. നയാസ് വളരെ മോശമായി ഇവരോട് പെരുമാറിയെന്നാണ് അയൽവാസികൾ ഉൾപ്പെടെ പറയുന്നത്.